ഇന്ത്യ ക്രൂഡ് ഓയിൽ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് ഏകദേശം $100 ബില്യൺ ചിലവഴിക്കുന്നു എന്നൊരു വാർത്തയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നമ്മൾ Kerala കൊങ്കൺ തീരവും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഒരു വലിയൊരു പദ്ധതിയാണ്. ഏകദേശം ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്ത് ഒരു സാമ്പത്തിക നേട്ടം എന്നതിനപ്പുറം ഈ ഒരു ഓയിൽ ഉൽപ്പാദനം എന്ന് പറയുന്നത് വലിയൊരു നേട്ടത്തിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ലോകത്തിലെ രണ്ടാമത്തെ വലിയ എണ്ണ ഉപഭോക്താവാണ് ഇന്ത്യ. അതായത് ഒന്നാം സ്ഥാനം ചൈനയ്ക്കാണ്. ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് ചൈനയാണ്. രണ്ടാം സ്ഥാനത്ത് ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യയാണ്. ഇനി 2030 ആകുമ്പോഴേക്കും ഇത് തിരിയും. അതായത് ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് വരും, ചൈന രണ്ടാം സ്ഥാനത്ത് വരും. ലോകത്തിലെ എണ്ണ ഇറക്കുമതിയുടെ 24% ഇന്ത്യയിലേക്കാകും എന്നാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള എണ്ണയുടെ മേഖലയിലുള്ള വിദഗ്ധർ കണക്കുകൂട്ടുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ വിദേശ നാണ്യം ചെലവഴിക്കുന്നത് ഈ എണ്ണ ഇറക്കുമതിക്കാണ്.
അതെ.
സോ ഇപ്പോഴാണെങ്കിൽ മറ്റു ചില പ്രതിസന്ധികളും വന്നു. ഇപ്പം വായിച്ചു കാണും, ഉദാഹരണത്തിന് പ്രസിഡന്റ് ട്രംപ് വെനിസ്വേലയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാഷ്ട്രങ്ങൾക്ക് മേൽ ചില ചുങ്കം ചുമത്തിയിട്ടുണ്ട്.
അതെ
അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇന്ത്യയുടെ ഒരു ഇതിനെ മറികടക്കാൻ ഇന്ത്യ ഒരു വലിയ പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഇത് പ്രകാരം വരുന്ന 5 വർഷങ്ങളിൽ, അതായത് 2030 വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് പിന്നെ 100 ബില്യൺ US dollar ഈ രംഗത്ത് നിക്ഷേപിക്കും എണ്ണ പര്യവേഷണത്തിനായിട്ട്. പ്രധാനമായിട്ടും 5 മേഖലകളിലാണ് ഈ നിക്ഷേപം നടക്കുന്നത്. ഒന്ന്, അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുത, Kerala കൊങ്കൺ ബേസിൻ തീരത്ത് നിന്നാണ്.
അതെ, എനിക്കതൊരു അതിശയമായിട്ടാണ് തോന്നിയത്. കാരണം എപ്പോഴും ഒരു ഓയിൽ ഉൽപാദനം എന്ന് പറയുമ്പോൾ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് ഫോക്കസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ ഈ ഒരു Kerala കൊങ്കൺ ഒരു തീരം എന്ന് പറയുമ്പോൾ ഒരു അതിശയമായിട്ടാണ് തോന്നുന്നത്.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഗൾഫ് മാത്രമല്ല, ഇപ്പം അതിൻ്റെ ഒരു വസ്തുത പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന 3 രാജ്യങ്ങളാണ്. നമ്മൾ പറയുന്ന വിഷയമായിട്ട് ബന്ധമില്ലെങ്കിലും ഞാൻ പറയുകയാണ്. ആ 3 രാജ്യങ്ങളിൽ Saudi Arabia, Russia, United States, US, ഇങ്ങനെ 3 രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം ഗൾഫിൽ മാത്രമല്ല, അതുപോലെ വെനിസ്വേല വളരെയധികം എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യമാണ്.
അതെ.
ഈ 3 രാജ്യങ്ങളും ഒരു ദിവസം 10നും 12നും മില്യൺ ബാരൽ ക്രൂഡ് ഓയിലാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവർ തുല്യമാണ്. അപ്പം ഗൾഫിന് അങ്ങനെ ഒരു മേൽക്കൈ ഇല്ല. അത് നമ്മുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ളൊരു ധാരണയാണ്.
ഓക്കെ.
റഷ്യ അത്രയും തന്നെ, പിന്നെ സൗദിയെ പോലെയോ സൗദിയെക്കാളുമോ എണ്ണയുണ്ട് റഷ്യക്ക്. അമേരിക്കയുടെ എണ്ണ എന്ന് പറയുന്നത് ഷെയിൽ ഓയിൽ എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം എണ്ണയാണ്.
അത് ഒരു ഷെയിൽ എന്ന് പറയുന്ന ഒരു കല്ലുകൾക്കിടയിൽ നിന്നുമാണ് ആ എണ്ണ ഒളിഞ്ഞു കിടക്കുന്നത്. അപ്പോൾ അതിനുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്തപ്പോഴാണ് പെട്ടെന്ന് അമേരിക്കയുടെ ഉൽപ്പാദനം കൂടിയത്. അത് പെർമിയൻ ബേസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് അമേരിക്കയിൽ, അവിടെ നിന്നാണ്. അപ്പോൾ അവിടെ ഞാൻ ഈ പെർമിയൻ ബേസിൻ്റെ ഒരു പേര് പറയുന്നതിലൊരു പ്രസക്തിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പെർമിയൻ ബേസിൽ ഉള്ളതിന് ഇപ്പോൾ ഏതാണ്ട് 20 ബില്യൺ ബാരൽ എണ്ണ അവിടെ നിക്ഷേപം ഇതുവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യാതെ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ ഈ പിന്നെ കൊങ്കൺ, കേരള കൊങ്കൺ തീരം, അതുപോലെ മഹാനദിയുടെ തീരം ഒഡീഷ, പിന്നീട് ബംഗാൾ, പിന്നെ ആൻഡമാൻ നിക്കോബാർ ദ്വീപസമൂഹങ്ങളുടെ ചുറ്റും ആഴക്കടലിൽ നിന്നുള്ള എണ്ണ, ഇങ്ങനെ ഈ സ്ഥലങ്ങളിലെല്ലാം കൂടി 22 ബില്യൺ ബാരൽ എണ്ണ ഇന്ത്യയിൽ കിടപ്പുണ്ട്. ഇത് പഴയ കാലത്ത് ഇത് അത്ര ഒരു പിന്നെ വ്യാവസായികമായിട്ട് അത്ര ഒരു ലാഭകരമല്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. പക്ഷേ ഇപ്പോൾ ടെക്നോളജി ഒരുപാട് വ്യത്യസ്തമായിട്ടുണ്ട്, ടെക്നോളജി ഒരുപാട് വികസിച്ചിട്ടുണ്ട്. അങ്ങനെ ടെക്നോളജി വികസിച്ച ഒരു സാഹചര്യത്തിൽ ഇന്ന് ലാഭകരമായി ഈ എണ്ണ പര്യവേഷണം നടത്താം. അപ്പോൾ അതിനുവേണ്ടി പുതിയൊരു ന്യൂ എക്സ്പ്ലോറേഷൻ പോളിസി ഇപ്പം സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തമുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ KG basin, KG എന്ന് വെച്ചാൽ കൃഷ്ണ ഗോദാവരി ബേസിൻ, KG ബേസിനിലെ എണ്ണ പര്യവേഷണം നടത്തുന്നത് റിലയൻസും മുകേഷ് അംബാനിയുടെ റിലയൻസും ബ്രിട്ടീഷ് പെട്രോളിയം കൂടെ ചേർന്ന് BP കൂടെ ചേർന്നിട്ടാണ്. അപ്പം ഇന്ത്യയിലെ എണ്ണ പര്യവേഷണത്തിൽ പങ്കെടുക്കാൻ താല്പര്യത്തോടുകൂടി വിദേശ കമ്പനികൾ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ വിദേശ നിക്ഷേപം കൂടി ഉൾപ്പെടെയാണ് ഈ പറയുന്ന $100 ബില്യൺ 5 കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിലെ പര്യവേഷണ രംഗത്ത് വരും. അങ്ങനെ ഈ പര്യവേഷണ രംഗത്ത് ഇത്ര വലിയൊരു നിക്ഷേപം വരുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും നമ്മുടെ എണ്ണ ഉൽപ്പാദനം വർദ്ധിക്കുകയും ഇന്ത്യക്ക് എണ്ണ ഇറക്കുമതിക്ക് വേണ്ടി ഇന്ന് ഇന്ത്യ ചെലവഴിക്കുന്ന തുക വളരെയധികം കുറയ്ക്കാൻ പറ്റും. കഴിഞ്ഞ വർഷം ഇന്ത്യ എണ്ണ ഇറക്കുമതിക്ക് വേണ്ടി ചെലവഴിച്ചത് 132 ബില്യൺ US ഡോളറാണ്. അതായത് നമ്മളിപ്പം ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഇറക്കുമതിയുടെ സിംഹഭാഗവും ഏറ്റവും കൂടുതൽ ഇന്ത്യ ഇറക്കുമതിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു തുക എന്ന് പറയുന്നത് ഈ എണ്ണയ്ക്ക് വേണ്ടിയിട്ടാണ്. ക്രൂഡ് ഓയിലും അതുപോലെ നാച്ചുറൽ ഗ്യാസ് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്ത ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യയുടെ 87% ആവശ്യങ്ങൾക്ക് ഇറക്കുമതി ചെയ്ത എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ പെട്രോൾ പമ്പുകളൊക്കെ വഴി വിൽക്കുന്നതിൽ 87% ഇറക്കുമതി ചെയ്ത എണ്ണയാണ്. പക്ഷേ ഇന്ത്യക്കൊരു നേട്ടമുള്ളത് ലോകത്തിലെ ഏറ്റവും അധികം എണ്ണ പിന്നെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് കയറ്റുമതി ചെയ്യുന്ന 5 രാജ്യങ്ങളിലൊന്നും ഇന്ത്യയാണ്.
അത് ചിലപ്പോൾ കേൾക്കുമ്പോൾ അതൊരു വൈരുദ്ധ്യമായിട്ട് തോന്നാം, പക്ഷെ അത് വൈരുദ്ധ്യമല്ല. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിൽ ഓയിൽ റിഫൈനറികൾ, ഇപ്പോൾ ഗൾഫിൽ പോലും ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറി ഉള്ളത് ജാംനഗറിലെ മുകേഷ് അംബാനിയുടെ റിഫൈനറിയാണ്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ റിഫൈനറി. അപ്പം ഈ ഗൾഫിലേക്ക് പോലും UAE ഒമാനിലും ഒക്കെ കിട്ടുന്ന പല പിന്നെ പെട്രോളും ഡീസലും ഒക്കെ ഇന്ത്യയിൽ റിഫൈൻ ചെയ്തതാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യും, ഇമ്പോർട്ട് ചെയ്തിട്ട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് തിരിച്ച് എക്സ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും ഈ നഷ്ടം നമ്മൾ പരിഹരിക്കുന്നത്, നികത്തുന്നത്. പൂർണ്ണമായിട്ട് നികത്താൻ പറ്റില്ല, കാരണം ഇന്ത്യക്ക് വളരെയധികം എണ്ണ ആവശ്യമുണ്ട്. 140-ലധികം കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് എത്ര എണ്ണ കിട്ടിയാലും എത്ര എണ്ണ കുടിച്ചാലും മതിയാവില്ല. പക്ഷേ ഈ അതുപോലെ ഊർജത്തിൻ്റെ ഉപഭോഗം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. ഈ വികസനം മുന്നേറ്റം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ഊർജം ഉപയോഗിക്കപ്പെടും. പക്ഷേ ഇപ്പോൾ ഈ മേഖലയിൽ വലിയൊരു മാറ്റം നടന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത്, ഒരു 50 കൊല്ലത്തെ കൂടെ മാത്രമേ ഇനി എണ്ണയുടെ പ്രസക്തി ഉള്ളൂ. എണ്ണയുടെ ഓൾട്ടർനേറ്റീവ്സ് മാർക്കറ്റ് കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം വേറൊരു സംഭവം ഇതിനിടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയി. അതായത് ശരിക്കും എത്തനോൾ കലർത്തിയ പെട്രോളാണ് ഇന്ന് നമുക്കെല്ലാം കിട്ടുന്നത്. ഇത്തനോളെന്ന് പറഞ്ഞാൽ ഈഥൈൽ ആൽക്കഹോൾ. ആ ഈഥൈൽ ആൽക്കഹോൾ നിർമ്മിക്കുന്നത് ശരിക്കും പിന്നെ ഈ കരിമ്പിൽ നിന്നാണ്. അപ്പോൾ വടക്കേ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കരിമ്പിൽ ഒരു നല്ല ഭാഗം ഇപ്പോൾ ഈഥൈൽ ആൽക്കഹോൾ എത്തനോൾ ഉൽപ്പാദനത്തിനാണ്. അത് പെട്രോളുമായിട്ട് മിക്സ് ചെയ്താണ് നമുക്ക് ഇന്ന് പമ്പുകളിൽ നിന്ന് ലഭിക്കുന്നത്.
നമുക്ക് കിട്ടുന്ന
ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഇന്ത്യ ഈ പിന്നെ പെട്രോളിൻ്റെ നമ്മുടെ ഈ ഇറക്കുമതിയുടെ ഭാരം കുറയ്ക്കാനായിട്ട് ഒരുപാട് നടപടികൾ എടുക്കുന്നുണ്ട്. ആ നടപടികളിൽ ഒന്നായിരുന്നു എത്തനോൾ മിക്സിങ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് ഇപ്പോഴത്തെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു വരവാണ്.
അതെ,
അറിയാമല്ലോ, ഇപ്പോൾ നമ്മുടെ റോഡിലോട്ട് നോക്കിയാൽ എത്ര കാറുകളും ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ടൂ വീലറുകളിൽ ഇലക്ട്രിക് ടൂ വീലറുകൾ ഉള്ളത് കേരളത്തിലാണ്.
കൂടുതൽ ഇലക്ട്രിക് വാഹനം, കൂടുതലും ഇലക്ട്രിക്
കാറുകളും നമുക്കിപ്പോൾ ടാറ്റയുടെ അതല്ലെങ്കിൽ MGയുടെ അതല്ലെങ്കിൽ മഹേന്ദ്രയുടെ ഒക്കെ തദ്ദേശീയമായിട്ടുണ്ടാക്കുന്ന ഇലക്ട്രിക് വെഹിക്കിൾ വളരെയധികം ഉണ്ട്. പലയിടത്തും ഇപ്പോൾ ചാർജിങ് സെൻ്ററുകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു 25 കൊല്ലം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഇന്ന് കാണുന്ന എണ്ണയുടെ ഉപഭോഗം കുറയും.
കുറച്ച്.
അപ്പോൾ അതിനുള്ളിൽ നമ്മുടെ ശേഖരം പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇത് വെറുതെ പോകും.
അതെ,
ഈ പിന്നെ ഒരു 2040 കഴിയുമ്പോഴത്തേക്കും പിന്നെ എണ്ണയുടെ പിന്നെ വില പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ക്രൂഡ് ഓയിലിനെ റീപ്ലേസ് ചെയ്യും.
പുതിയ പുതിയ സാങ്കേതിക.
അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇത് അവസാനിപ്പിക്കാം.
അതായത് ഈ 2-3 മാസത്തിന് മുമ്പ് ലോകബാങ്കിൻ്റെ കമ്മോഡിറ്റീസ് റിപ്പോർട്ട് പുറത്തു വന്നു. ഈ കമ്മോഡിറ്റീസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ വളരെ കൃത്യമായിട്ടുണ്ട്, ഈ വരുന്ന വർഷം തൊട്ട് എണ്ണയുടെ വില അതിൽ ഗ്ലട്ടെന്ന് പറയും. അതായത് ഡിമാൻഡിനേക്കാൾ കൂടുതൽ സാധനം മാർക്കറ്റിൽ അവൈലബിളാണ്. ഈ വരുന്ന വർഷം തൊട്ട് ലോക മാർക്കറ്റിൽ എണ്ണയുടെ ഗ്ലട്ട് ഉണ്ടാകാൻ പോവാണ്. കാരണം ചൈനയുടെ വളർച്ച ഏതാണ്ട് ലെവലായി, ഇനിയും ചൈനയ്ക്ക് അധികം വേണ്ട. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ഇറക്കുമതി നടത്തുന്ന ചൈന രണ്ടാം സ്ഥാനത്തേക്ക് പോകും, ഇന്ത്യ കൂടും.
ചൈന രണ്ടാം സ്ഥാനം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എണ്ണയുടെ വില $60 ഏതാണ്ട് സ്റ്റേബിലൈസ് ചെയ്യപ്പെടുമെന്നാണ്. ഇന്ത്യക്ക് ഒരു തരത്തിൽ നല്ലതാണ്. കാരണം നമുക്ക് പിന്നെ $100 മേൽ എണ്ണയുടെ വില ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ വളരെ ബുദ്ധിമുട്ടിയിരുന്നു, ഇറക്കുമതിക്ക് വേണ്ടി വലിയ തുക ചെലവഴിക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്തായാലും ശരി, പരമാവധി നമ്മുടെ കൈവശമുള്ള എണ്ണ, നമ്മുടെ നിക്ഷേപങ്ങൾ അത് പര്യവേഷണം ചെയ്ത് കണ്ടെത്തുകയും അതുപോലെ തന്നെ അത് എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ നയം. അതിൽ ഒരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ കേരളമുണ്ട്. ഇവിടെ കൊല്ലത്തിപ്പോൾ പര്യവേഷണം നടക്കുകയാണ്.
അതെ, അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു, കേരളത്തിലെവിടെ?
കൊല്ലത്താണ്, കൊല്ലം തീര ഉൾക്കടലിലാണ്, കൊല്ലത്തിൻ്റെ തീര പിന്നെ പുറംകടൽ. ആ പുറംകടലിൽ നടക്കുന്ന പര്യവേഷണം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതിൽ ശുഭസൂചനകൾ കണ്ടെത്തിയെന്നാണ് സർക്കാർ അനൗൺസ് ചെയ്തിട്ടില്ലെന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ പ്രയോജനം ഒരുപക്ഷെ കേരളത്തിനും ലഭിക്കും എന്ന് നമുക്ക് ആശിക്കാം.
കേരളത്തിനുണ്ടാവും.
ഇതാണ് ഇതിനകത്തിലുള്ള ഒരു പുതിയ
കേരളത്തിൽ അങ്ങനെ ഒരു സംരംഭം ഉണ്ടാവുമ്പം തന്നെ ഒരുപാട് തൊഴിൽ സംബന്ധമായിട്ടാണെങ്കിലും ഈ പറഞ്ഞതുപോലെ വാണിജ്യപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടും കുറച്ചുകൂടി ഉന്നതി കേരളത്തിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും കൊല്ലം തുറമുഖ പഴയ പോലെ പ്രതാപത്തിലേക്ക് പോകുമായിരിക്കാം, ഊഹിക്കാം.
അതെ.
എന്തായാലും പ്രതീക്ഷയോടെ ഇരിക്കാവുന്ന ദിനങ്ങളാണ് കേരളത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.